രാഷ്ട്രീയ പാർട്ടികളുടെ ധനസമാഹരണത്തിന് ഏറ്റവും സുതാര്യമായ മാർഗമായി കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന ഇലക്ട്രൽ ബോണ്ടിന് സുപ്രീം കോടതിയുടെ വക പൂട്ടുവീണത് ഗവൺമെന്റിനേറ്റ കനത്ത തിരിച്ചടി തന്നെയായിരുന്നു. ബോണ്ടുകളോ പ്രോമിസറി നോട്ടുകളോ പോലുള്ള മാർഗങ്ങളിലൂടെ രാഷ്ട്രീയ കക്ഷികൾക്ക് ധനസമാഹരണത്തിനുള്ള അവസരമൊരുക്കാൻ കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച ഇലക്ട്രൽ ബോണ്ട് പദ്ധതി അനുവദിക്കാനാവില്ലെന്ന് സുപ്രീം കോടതി ഉത്തരവിട്ടിരുന്നു. ജനങ്ങളുടെ അറിയാനുള്ള അവകാശത്തെ തടയുന്നതാണ് ഇലക്ട്രൽ ബോണ്ട് എന്നും കള്ളപ്പണം തടയുന്നതിനുള്ള ഏക പോംവഴി ഇതല്ലെന്നും കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. സംഭാവന നൽകുന്നവർക്ക് രാഷ്ട്രീയ പാർട്ടികളിൽ സ്വാധീനം കൂടുമെന്നും കോടതി വിലയിരുത്തി. വ്യക്തികളുടെ സംഭാവനയേക്കാൾ കമ്പനികളുടെ സംഭാവനകൾ രാഷ്ട്രീയ പാർട്ടികളിൽ സ്വാധീനം ചെലുത്തുമെന്നും ഇത് തിരഞ്ഞെടുപ്പ് പ്രക്രിയയെ സാരമായി ബാധിക്കുമെന്നും കോടതി വ്യക്തമാക്കി. ഇലക്ട്രൽ ബോണ്ടിനായി കമ്പനി നിയമത്തിൽ വരുത്തിയ ഭേദഗതി ഭരണഘടനാ വിരുദ്ധമാണെന്നും കോടതി വിലയിരുത്തി. കോടതിയുടെ ഈ സുപ്രധാന വിധിയിലൂടെ കോർപ്പറേറ്റുകളും മറ്റ് സ്ഥാപനങ്ങളും കണക്കിൽപ്പെടാത്ത പണം രാഷ്ട്രീയ പാർട്ടികൾക്ക് കൈമാറുന്ന രീതിക്ക് അന്ത്യമാകും. കോർപ്പറേറ്റുകൾക്കും മറ്റ് സ്ഥാപനങ്ങൾക്കും സ്വന്തം വിലാസം വെളിപ്പെടുത്താതെ രാഷ്ട്രീയ പാർട്ടികൾക്ക് നൽകാവുന്ന സംഭാവനയാണ് ഇലക്ട്രൽ ബോണ്ടുകൾ. സംഭാവന നൽകാൻ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ തെരഞ്ഞെടുത്ത ശാഖകളിൽ നിന്നും നിശ്ചിത തുകയ്ക്കുള്ള ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങാം. ഏതൊരു ഇന്ത്യൻ പൗരനും സ്ഥാപനത്തിനും ഇതിലൂടെ എത്ര രൂപ വേണമെങ്കിലും സംഭാവന നൽകാൻ കഴിയും. ആരാണ് പണം നൽകിയതെന്ന് പാർട്ടികൾക്ക് വെളിപ്പെടുത്തേണ്ടതില്ല. ആയിരം, പതിനായിരം, ഒരു ലക്ഷം, പത്ത് ലക്ഷം, ഒരു കോടി തുടങ്ങിയ തുകകളിലായിരുന്നു ബോണ്ടുകൾ വിറ്റഴിച്ചിരുന്നത്. സംഭാവന എന്ന തരത്തിലായതിനാൽ തന്നെ ഇവയ്ക്ക് നൂറ് ശതമാനം നികുതി ഇളവും ലഭ്യമായിരുന്നു. ഒരു വ്യക്തിക്കോ സ്ഥാപനത്തിനോ വാങ്ങാവുന്ന ബോണ്ടുകളുടെയോ തുകയുടെയോ വിഷയത്തിൽ പരിധിയില്ല എന്നതും ഇലക്ട്രൽ ബോണ്ടുകളുടെ പ്രത്യേകതയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലത്ത് ഏകദേശം ആയിരത്തി മുന്നൂറ് കോടി രൂപ ഇലക്ട്രൽ ബോണ്ട് പദ്ധതിയിലൂടെ ഭരണകക്ഷിയായ ബി ജെ പിക്ക് ലഭിച്ചതായി തിരഞ്ഞെടുപ്പ് കമ്മീഷന് ഹാജരാക്കിയ കണക്ക് പറയുന്നു. ഇതേ രീതിയിൽ കോൺഗ്രസിന് ലഭിച്ച തുകയുടെ ഏഴിരട്ടിയാണ് ഈ തുകയെന്ന് പി ടി ഐയുടെ റിപ്പോർട്ടുകൾ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിൽ ബി ജെ പിക്ക് ലഭിച്ച മൊത്തം സംഭാവന രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത് കോടി രൂപയാണ്. ഇതിന്റെ അറുപത്തൊന്ന് ശതമാനവും സമാഹരിച്ചത് ഇലക്ട്രൽ ബോണ്ടുകളിലൂടെയായിരുന്നു.